പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, പുതിയൊരു പ്രഭാതത്തിൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നതിന് ആ കർത്താവിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം 147-ാം സങ്കീർത്തനം 13-ാം തിരുവചനം. നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു, നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് നിങ്ങളുടെ കൂടെയുള്ള പിതാവായ ദൈവം ഈ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ ഭവനത്തിൻ്റെ എല്ലാ വാതിലുകളും കർത്താവ് ശക്തമായി ബലപ്പെടുത്തും. നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹം വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മാർഗങ്ങളും അത് കർത്താവ് ബലപ്പെടുത്താൻ പോകും. അതിനെതിരെ ഒരു തിന്മയും ഇനിമേൽ പ്രവർത്തിക്കുകയില്ല. നിങ്ങളുടെ മക്കളെ ഇന്ന് ദൈവം അനുഗ്രഹിക്കും. അവരേത് മേഖലയിലായിരുന്നാലും, പഠിക്കുകയാണേലും ജോലി ചെയ്യുകയാണേലും ഏത് മേഖലയിലാണേലും നമ്മുടെ മക്കൾ ഏതവസ്ഥയിലായിരുന്നാലും അവരെ ഇന്ന് പിതാവായ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഈ വചനം നമുക്ക് ആമേൻ ചൊല്ലി സ്വീകരിക്കാം. ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ ഭവനങ്ങളെ ദൈവാനുഗ്രഹം കടന്നു വരുന്ന എല്ലാ വഴികളെയും കർത്താവ് ബലപ്പെടുത്തി മുദ്രവയ്ക്കുന്നതിനെ ഓർത്ത് കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്ന മക്കളെ ഇന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും ദൈവത്തിന് നന്ദി പറയാം. ഈ നിമിഷം നമ്മൾ ദൈവാനുഗ്രഹം കേട്ട് അനുഗ്രഹിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ദൈവാനുഗ്രഹം കിട്ടാത്ത, ദൈവവചനം കേൾക്കാത്ത കോടിക്കണക്കിന് മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ലോകത്തിലെ വിജാതീയരും സ്വജാതികളുമായ യേശുക്രിസ്തുവിനെ അറിയാത്ത കോടിക്കണക്കിന്, ഏകദേശം 800 കോടിയിലോളം മക്കളെ ഈ നിമിഷം ഈ ദൈവവചനത്തോട് ചേർത്ത് വെച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം.
പിതാവായ ദൈവം അവരെ എല്ലാവരെയും ഏറ്റെടുത്ത് അവരെയും ഇന്ന് അനുഗ്രഹിക്കുന്നതിന് നമുക്ക് നന്ദി പറയാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും നിങ്ങളുടെ മേൽ സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.